ഇപ്പോൾ ഈ നിമിഷം നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നിയന്ത്രണ രേഖയിൽ ഇന്ത്യ പാക് സൈന്യം ഏറ്റുമുട്ടുന്നു എന്നുള്ളതാണ് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. കുപ്വാര സെക്ടറിൽ ഈ ഭീകരരെ സഹായിക്കുന്നത് പാക് സൈന്യമായിരുന്നു. പാക് സൈന്യമാണ് ഇന്ത്യൻ സൈന്യത്തിന് നേരെ ആദ്യമായി ആക്രമിച്ചത്. വമ്പൻ തിരിച്ചടിയാണ് ഇന്ത്യൻ സൈന്യം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു പാക് സൈനികൻ കൊല്ലപ്പെട്ടതായി വിവരമുണ്ട്. ഇന്ത്യയുടെ ഭാഗത്ത് നാല് സൈനികർക്ക് പരിക്കേറ്റതായും ഒരു ജവാൻ വീരമൃത്യു വരിച്ചതായിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നു. പാക് ബോർഡർ ആക്ഷൻ ടീമാണ് ഇത്തരത്തിലൊരു ആക്രമണം ഇന്ത്യക്ക്, ഇന്ത്യൻ സൈനികർക്ക് നേരെ നടത്തിയത്. ഇന്ത്യ ഒരു വലിയ തിരിച്ചടി നൽകിയിരിക്കുന്നു. ഇന്നലെ പ്രധാനമന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, തങ്ങൾ അധിക സമയം ക്ഷമിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഒരു വലിയ ആക്രമണം നടത്തുന്നത്. പാക് സൈന്യത്തിന് നേർക്ക് ഇന്ത്യ നേർക്ക് നേർ മുട്ടുന്ന, അതായത് പാക് സൈന്യവും ഇന്ത്യൻ സൈന്യവും തമ്മിൽ നേർക്ക് നേർ ഏറ്റുമുട്ടുന്ന ഒരു പോരാട്ടം ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുന്നതായിട്ടാണ് വിവരം. വലിയ തിരിച്ചടി തന്നെയാണ് ഇന്ത്യൻ സൈന്യം പാക് സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നതായിരിക്കും. News desk, news India Malayalam.